പാർട്ടിക്കുള്ളിൽ വിഭാഗീയത വീണ്ടും വളരാൻ സിപിഎം സമ്മതിക്കില്ല തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചകൾ വിഭാഗീയത വീണ്ടും ശക്തമാകുന്നതിന്റെ സൂചനയായി സി സംസ്ഥാന നേതൃത്വം കാണുന്നു കെ ബസ് ഡ്രൈവർ മേയർ തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും നടറോഡിൽ കാണിച്ചത് ഗുണ്ടായസമാണെന്ന് സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന രൂക്ഷ വിമർശനം പോലും ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലുണ്ട് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകുന്നവർക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം മേയർക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കമ്മിറ്റി അനുവദിക്കാത്തതും സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലാണ് പിണറായി വിജയനെതിരെ അതിരൂക്ഷ നിലപാടെടുത്ത കരമന ഹരിക്കെതിരെ നടപടിക്കും സാധ്യതയേറെയാണ് തിരുവനന്തപുരത്തെ പാർട്ടി ചർച്ചകളിൽ എന്ത് തീരുമാനം വേണമെന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും നേതാക്കൾ തുറന്നടിച്ചു മെമ്മറി കാർഡ് ലഭിച്ചിരുന്നെങ്കിൽ സച്ചിന്റെ എം എൽ എയുടെ മോശം പെരുമാറ്റം ജനങ്ങൾ കാണുമായിരുന്നു രണ്ടുപേരും പക്വതിയില്ലാതെയാണ് പെരുമാറിയതെന്നും സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു നിലവിലെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ കോർപ്പറേഷൻ ഭരണം നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയുണ്ടായാൽ അതിനുത്തരവാദി മേയർ ആര്യ രാജേന്ദ്രൻ തന്നെയാകുമെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടി ഏത് കണക്ക് വെച്ചാണ് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുമെന്ന് ചിലർ പറയുന്നതെന്ന് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞത് ഇടയ്ക്ക് തർക്കത്തിനും വഴിവെച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യാനാണ് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സുകൂടി അറിഞ്ഞായിരുന്നു ജോയിയുടെ പ്രതികരണം കടകംപള്ളി സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരാണ് തിരുവനന്തപുരത്ത് രൂക്ഷാഭിപ്രായങ്ങൾ നടത്തിയതെന്നും ശ്രദ്ധേയമാണ് തലസ്ഥാന നഗരത്തിലെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു കരമന ഹരിയാണ് ഈ ആരോപണം ഉയർത്തിയത് ആരാണ് മുതലാളി എന്ന് സംസ്ഥാന സെന്ററിന് വേണ്ടി പങ്കെടുത്ത എം സ്വരാജ് ചോദിച്ചതും പിന്നീട് പാർട്ടി വാക്കാൽ വിശദീകരണം ഹരിയോട് ചോദിച്ചതും എല്ലാം അച്ചടക്ക നടപടിയുടെ സൂചനയാണ് മുഖ്യമന്ത്രിയുടെയും മറ്റു ചില മന്ത്രിമാരുടെയും വീടുകളിൽ നിത്യ സന്ദർശകരായിട്ടുള്ള തലസ്ഥാനത്തെ ചില പ്രമുഖരെ കുറിച്ചും പരാമർശമുണ്ടായി മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് ജനങ്ങളെ വെറുപ്പിക്കുന്ന ശൈലിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സാധാരണക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പ്രവേശനമില്ല മുൻപ് നേതാക്കൾക്കെങ്കിലും മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു ഇപ്പോൾ അതിനും അനുവാദമില്ല പാർട്ടി പ്രവർത്തകർക്ക് മുൻപിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇരുമ്പു തീർക്കുന്നതെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു ഒരു കാലത്ത് പിണറായിക്കൊപ്പം നിന്നവരാണ് വിമർശനം നടത്തിയതെന്നാണ് മറ്റൊരു വസ്തുത ചില വിമർശനങ്ങളൊക്കെ അതിന് കടക്കുന്നുവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പറഞ്ഞു എല്ലാ ജില്ലകളിലും നേതൃത്വത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നു പക്ഷേ തിരുവനന്തപുരത്ത് വിഭാഗീയതയുടെ സ്വരമാണ് സി പി എം സംസ്ഥാന നേതൃത്വം കാണുന്നത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനെതിരെ ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചയിൽ നേതാക്കൾ ആഞ്ഞടിച്ചു മന്ത്രിമാരായ മുഹമ്മദ് റിയാസിന്റെയും വീണ ജോർജിന്റെയും പ്രവർത്തനങ്ങളിലും നേതാക്കൾ രൂക്ഷമായ അതൃപ്തി രേഖപ്പെടുത്തി